കൂട്ടുകാരെ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്ന് വന്നിട്ട് ഒരു അടിപൊളി റോസ് പ്ലാന്റുകളുടെ സെയിലാണ് കേട്ടോ. നല്ല വലിയ വലിയ പ്ലാന്റുകളാണ് നമുക്ക് കിട്ടാൻ വേണ്ടി പോകുന്നത്. നിങ്ങൾക്ക് ഈ കിട്ടുന്നതിൻ്റെ കട്ടിങ് വെച്ചാൽ തന്നെ നിങ്ങൾക്ക് ലാഭമാണ് കേട്ടോ. കാരണം അത്രയ്ക്ക് വലിയ റോസിൻ്റെ പ്ലാന്റുകളാണ് കിട്ടാൻ വേണ്ടി പോകുന്നത്. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വന്നേക്കുന്നത് കേട്ടോ. പ്ലാന്റിൻ്റെ സൈസ് വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നതാണ്. പ്ലാന്റിൻ്റെ റേറ്റ് വന്നേക്കുന്നത് രണ്ട് വിലയാണ് വന്നേക്കുന്നത്. 100, 110 എന്നുള്ളതാണ് കേട്ടോ വില വന്നേക്കുന്നത്. അത് പ്ലാന്റിൻ്റെ വലുപ്പവും റേറ്റ് അനുസരിച്ചാണ് വന്നേക്കുന്നത് കേട്ടോ. ഇത് റോസിൻ്റെ എല്ലാം വലിയ മദർ പ്ലാന്റുകളാണ് നമുക്കിന്ന് സെയിലിനായിട്ടുള്ളത്. ഈ കാണുന്ന കളേഴ്സൊക്കെയാണ് കേട്ടോ നമുക്ക് അവൈലബിൾ ആയിട്ട് ഉള്ളത്. അപ്പോൾ റോസിൻ്റെ വലിയ വലിയ പ്ലാന്റുകൾ വാങ്ങുന്നത് എന്തായാലും നമുക്ക് ലാഭം തന്നെയാണ് കേട്ടോ. നമുക്കിതേന്ന് കട്ടിങ് എടുത്ത് കട്ടിങ്ങുകൾ വെച്ച് നല്ല രീതിയിൽ നമുക്ക് റൂട്ട് പിടിപ്പിച്ച് പുതിയ പ്ലാന്റുകൾ നമുക്ക് ഈ വലിയ പ്ലാന്റ് കിട്ടുമ്പോൾ തന്നെ നമുക്ക് ആക്കിയെടുക്കാവുന്നതാണ് കേട്ടോ. റോസ് പ്ലാന്റുകൾ വേര് പിടിപ്പിക്കാൻ, കട്ടിങ് വേര് പിടിപ്പിക്കാൻ ഏറ്റവും എളുപ്പ വഴിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ സാധാ മണ്ണെടുക്കുക, അത് അത്യാവശ്യം നല്ല രീതിയിൽ നനച്ച് കൊടുക്കുക, കട്ടിങ് നല്ല സ്ട്രോങ് ആയിട്ട് ഉറപ്പിച്ച് കൊടുക്കുക, അതിൻ്റെ ചോടൊന്നും ഇളകാത്ത രീതിയിൽ ഉറപ്പിച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഡിസ്പോസലിൻ്റെ വലിയ ഗ്ലാസ്സോ അല്ലെങ്കിൽ ഒരു കുപ്പിയോ ഇറക്കി ഒന്ന് കമഴ്ത്തി വയ്ക്കുക. ആ കുപ്പിക്ക് ഒരു 3 ഹോളിട്ട് കൊടുക്കുക. വെള്ളം കുറഞ്ഞ് നല്ല രീതിയിൽ ഉണങ്ങി മണ്ണ് ഉണങ്ങി തുടങ്ങിയെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിന് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. നമ്മൾ നിലവിലുള്ള ഇലകളൊന്ന് കട്ട് ചെയ്തിട്ട് വെക്കുക, അല്ലെങ്കിൽ ഈ ഇലകളെല്ലാം കൂടെ നമ്മൾ ആ വെക്കുന്ന മണ്ണിലേക്ക് കൊഴിഞ്ഞ് വീഴും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് അതൊന്ന് മാറ്റി കട്ട് ചെയ്തിട്ട് ആ കട്ടിങ് മാത്രമായിട്ട് വെക്കുക കേട്ടോ. എന്നിട്ട് അതിൽ പുതിയ തലപ്പുകൾ വന്ന് തുടങ്ങുമ്പോൾ ദാ നിങ്ങളത് എടുക്കുക, അതിൻ്റെ മുകളിൽ വെച്ചേക്കുന്ന പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പി ഒന്ന് മാറ്റുക. എന്നിട്ട് വീണ്ടും ഒരു 15 ദിവസം അങ്ങനെ തന്നെ വെക്കുക കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ റൂട്ടൊക്കെ വന്നിട്ടുണ്ടാകും. എന്നിട്ട് നിങ്ങൾ മാറ്റി നടുക. നല്ല വെറൈറ്റി റോസിൻ്റെ വലിയ വലിയ മദർ പ്ലാന്റുകളാണ് കേട്ടോ വന്നേക്കുന്നത്. ഇതൊക്കെയാണ് അതിൻ്റെ പൂക്കൾ വന്നേക്കുന്നത്. ഡബിൾ ഷെയ്ഡിലാണ് കൂടുതൽ പ്ലാന്റുകളും നമുക്കിന്ന് വന്നേക്കുന്നത്. ഇതാ ഇതുണ്ടോ, ഇതൊക്കെയാണ് കേട്ടോ പൂക്കൾ. നല്ല കൊല കുത്തി പൂവുണ്ടാകുന്ന റോസിൻ്റെ വലിയ മദർ പ്ലാന്റുകളാണ് നിങ്ങൾക്കിന്ന് കിട്ടാൻ വേണ്ടി പോകുന്നത്. അതുകൊണ്ട് ഈ ഒരു അവസരം പരമാവധി എല്ലാവരും പ്രയോജനപ്പെടുത്തുക കേട്ടോ. ഇത് കണ്ടോ പ്ലാന്റൊക്കെ എന്ത് ബ്രാഞ്ചസാന്ന് നോക്കിയാൽ നല്ല തിങ്ങി ബ്രാഞ്ചസ് ഉള്ള പ്ലാന്റുകളാണ് നമുക്കിതാ സെയിലിനായിട്ട് വന്നേക്കുന്നത്. അപ്പോൾ കളറുകളെല്ലാം തന്നെ നമ്മൾ അത്യാവശ്യം വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് കേട്ടോ. മദർ പ്ലാന്റുകളായതുകൊണ്ട് തന്നെ ഒരുപാട് സ്റ്റോക്ക് നമ്മുടെ കയ്യിൽ ഇല്ല, വളരെ കുറച്ച് സ്റ്റോക്കുകളാണുള്ളത്. അതുകൊണ്ട് എല്ലാവരും തന്നെ ഇതാ റോസ് പ്ലാന്റുകളൊക്കെ ഇഷ്ടപ്പെടുന്ന എല്ലാവരും തന്നെ ആ വീഡിയോ കാണുമ്പോൾ തന്നെ മെസ്സേജ് ചെയ്ത് നമ്മുടെ ഓർഡർ ഒന്ന് കൺഫേം ആക്കി വെക്കണം കേട്ടോ. പിന്നെ ഏതൊക്കെ കളറാണ് ഉള്ളത് എന്ന് നമ്മളിതാ ഒരു ഫോട്ടോയായിട്ടും കൂടെ നമ്മുടെ വീഡിയോടൊപ്പം ചേർക്കുന്നുണ്ട്. കണ്ടല്ലോ, ഇതാണ് ഇതിൻ്റെ പ്ലാന്റുകൾ കേട്ടോ. കോംബോ അല്ല, അല്ലാതെ സെപ്പറേറ്റ് ഓരോ ഓരോ പ്ലാന്റായിട്ടാണ് നമുക്ക് വരുന്നത്. പ്ലാന്റിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞു 100, 110 പ്ലാന്റിൻ്റെ റേറ്റ് വന്നേക്കുന്നത് കേട്ടോ. ഈ വിലയിലൊന്നും ഇത്രയും വലിയ പ്ലാന്റൊക്കെ എവിടെയെങ്കിലും കിട്ടുമോ എന്ന് പോലും നമുക്ക് അറിയില്ല കേട്ടോ. എൻ്റെ അറിവിലില്ല. ഇത്രയും വലിയ പ്ലാന്റുകളാണ് നമുക്കിത് കിട്ടാൻ വേണ്ടി പോകുന്നത്. ഇവിടെയൊക്കെ ഈ ഇത്രയും ഉള്ളൊരു പ്ലാന്റ് നേഴ്സറിയിൽ 200 രൂപയ്ക്കാണ് കേട്ടോ നേഴ്സറിയിൽ തന്നെ നമുക്ക് കിട്ടുക. അപ്പോൾ ഇതാ പ്ലാന്റുകളൊക്കെ വേണ്ടവർക്ക് നമ്മൾ നമ്പർ നമ്മുടെ ഡിസ്ക്രിപ്ഷനിലുണ്ട്, കമൻറ്റ് ബോക്സിലും കൊടുക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും വാട്സപ്പൊക്കെ ചെയ്ത് ഓർഡറൊക്കെ കൺഫേം ആക്കി പ്ലാന്റുകളൊക്കെ വാങ്ങുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ദാ നമ്മുടെ ചാനലും കൂടെ നിങ്ങളുടെ കൂടെ ഒന്ന് കൂട്ടുക കേട്ടോ. അപ്പോൾ നാളെ നമുക്ക് വേറൊരു സെയിൽ വീഡിയോയിൽ കാണാം.